കേരളയാത്രയുടെ പ്രൗഢമായ വേദിയിൽ നമ്മളൊക്കെ കേരളയാത്രയുടെ ഉദ്ഘാടന സമ്മേളനത്തിന് സംബന്ധിച്ച പതിനായിരങ്ങളെ കണ്ട് അത്ഭുതപ്പെടുകയായിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ നമ്മളെ മുമ്പിൽ പറഞ്ഞു വച്ചൊരു കാര്യമുണ്ട്. ഇതൊക്കെ നമുക്ക് വലിയൊരു പാഠമാണ് എന്നറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. അതായത് കേരളയാത്ര ഉ- ഉ- ഉള്ളാളത്ത് നിന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ അവർക്ക് പതാക കൈമാറിയത് മുതൽക്ക് വലിയ ജനബാഹുല്യങ്ങളായിരുന്നു ഒഴുകിക്കൊണ്ടിരുന്നത്. മംഗലാപുരത്ത് മംഗലാപുരം ഹൈവേയിലൂടെ, അതുപോലെ തന്നെ തലപ്പാടി മുതൽക്ക് കാസർഗോഡ് വരെയുള്ള ഹൈവേയിലൂടെ നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടെ ഉസ്താദ് എത്തുകയാണ്. അതുപോലെ തന്നെ ആയിരങ്ങൾ ചെർക്കളയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ സ്വീകരിക്കുകയാണ്. കാസർഗോഡിൻ്റെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം ചേർത്തുകൊണ്ട്, എഴുതി ചേർത്തുകൊണ്ട് ചെർക്കളത്ത് ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മളേറെ ചിന്തിപ്പിക്കേണ്ടതാണ്. പതിനായിരങ്ങൾ വന്നിട്ട് ഉസ്താദിൻ്റെ കൈ പിടിക്കാനും അവിടത്തെ ഒന്ന് കാണാനും ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ അവിടുത്തെ ദുആയിൽ സംബന്ധിക്കാനും ആ ആയിരങ്ങൾ വന്നിട്ട് അവിടെ നിൽക്കുമ്പോൾ ഉസ്താദ് അവർ അവിടെ പറയുന്നത്, ഞാൻ ചിന്തിക്കുന്നത് പാരത്രിക ലോകത്തെക്കുറിച്ചാണ്, ഞാൻ ചിന്തിക്കുന്നത് ഖബറിനെ കുറിച്ചാണ്. ഇവിടെ എൻ്റെ കൈപ്പിടിക്കാൻ ആളുകളുണ്ട്, എനിക്ക് ചെരുപ്പിട്ട് തരാൻ ആളുകളുണ്ട്, എനിക്ക് വസ്ത്രം ശരിയാക്കി തരാൻ ആളുകളുണ്ട്, ഞാൻ വെള്ളമെന്ന് വേണമെന്ന് വേണമെന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് വെള്ളം തരാൻ ആളുകളുണ്ട്, അതുപോലെ തന്നെ കുപ്പായത്തിന് കുടുക്കിട്ട് തരാൻ എനിക്ക് ആളുകളുണ്ട്. പക്ഷേ തൊണ്ണൂറ്റിനാല് വർഷം ജീവിച്ച് തൊണ്ണൂറ്റി തൊണ്ണൂറിലേറെ വർഷക്കാലം ഈ ഭൗതിക ലോകത്ത് ജീവിച്ച് അള്ളാഹുവിനിക്ക് തഖ്വയിലും ജനങ്ങളെ ഹിദായത്തിലേക്ക് നയിക്കുന്നതിലും നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ശിഷ്യന്മാരെ അള്ളാഹുവിൻ്റെ ദീനിൽ വാർത്തെടുത്ത ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ അവിടെ ചിന്തിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമുക്കത് വലിയൊരു കാര്യമാണ്, നമുക്ക് വലിയൊരു പാഠമാണ്. ആയിരങ്ങളെ കാണുമ്പോൾ അഹങ്കരിച്ച് കിബിർതടിച്ച് വാക്കുകൾ പറയുന്നതിന് പകരം ഉസ്താദ് അവർകൾ പറയുന്നൊരു കാര്യം, എനിക്ക് ആലോചിക്ക ആലോചന വരുന്നത്, എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ എങ്ങനെയാണ് ഖബറിൽ കിടക്കുക എന്നാണ്, എനിക്ക് ഖബറിൽ ആരുണ്ടാകുമെന്നാണ്, എൻ്റെ എന്നോടൊപ്പം ഖബറിൽ എനിക്ക് ഖിദ്മത്ത് ചെയ്യാൻ ആരുണ്ട് എന്ന കാര്യത്തിലാണ് എനിക്ക് ഖേദവും ബേജാറുമുള്ളത് എന്ന് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ പറയുമ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദുന ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞതുപോലെ, അവിടുന്ന് കരഞ്ഞതുപോലെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി നമ്മുടെ മുമ്പിൽ ജീവിതത്തെ വരച്ചു കാണിച്ചു തരികയാണ്. എത്ര വലിയ ആൾക്കൂട്ടങ്ങളുണ്ടായാലും ആർഭാടങ്ങളുണ്ടായാലും എത്ര സൗകര്യങ്ങൾ ഭൗതിക ലോകത്തുണ്ടായാലും ഒരു മനുഷ്യന്റെ ചിന്ത പോകേണ്ടത് ആഖിറത്തിലേക്കാണ്, പാരത്രിക ലോകത്തേക്കാണ്, ഖബറിലേക്കാണ് എന്ന് നമ്മൾ പഠിപ്പിച്ചു തരികയാണ് സുൽത്താനുൽ ഉലമ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കേരള യാത്രയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നത് എന്ന കാര്യം ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പാരത്രിക ലോകത്തെ ചിന്തിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.